harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഈ വർഷം ഓണം ബംബർ 25 കോടി രൂപ സമ്മാനം, ഒന്നാം സമ്മാനം അടിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് പ്രധാനമായിട്ട് നമ്മൾ ഒരു ഭാഗ്യം, എല്ലാവർക്കും നല്ല ജോലിയോ നല്ല സാമ്പത്തിക സ്ഥിതിയോ ഉള്ളവരല്ല. ഒരു ലോട്ടറി അടിച്ചാൽ ഒരു വീട് വെക്കാം, അല്ലെങ്കിൽ ഒരു വീട് വെക്കുന്നതിനാവശ്യമായ ഒരു ഭൂമി വാങ്ങാം, ഒരു സഹോദരിയെ വിവാഹം കഴിച്ചഴിക്കാം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാം, സമൂഹത്തിൽ മാന്യമായ രീതിയിൽ ജീവിക്കാം എന്ന് ആഗ്രഹിക്കാത്തവർ, അങ്ങനെ ആഗ്രഹിച്ച് ഒരു ലോട്ടറി എടുക്കാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഈ വർഷത്തെ ഓണം ബംബർ 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം 1 കോടി രൂപ, മോശമല്ലാത്ത ഒരു തുക. ചെറിയ ചെറിയ കടങ്ങളൊക്കെ വീടുന്നതിന് 50 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ, പിന്നെ താഴോട്ട് ചെറിയ ചെറിയ 2 ലക്ഷം രൂപ വരെയൊക്കെയുള്ള സമ്മാനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഭേദപ്പെട്ട ഒരു സമ്മാനത്തുക ലഭിക്കുവാൻ ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് ഏറ്റവും ഗോചരാൽ ദൈവാധീനവും ഭാഗ്യവും ഈ നറുക്കെടുക്കുന്ന ദിവസം വന്നു ചേരാൻ യോഗമുള്ള നക്ഷത്രങ്ങൾ ഏതാണ് എന്നാണ് വിചിന്തനം ചെയ്യുന്നത്. അതായത് മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ സന്ദർഭം, അതായത് ഈ ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസത്തെ ഭാഗ്യാവസ്ഥ കവടിയാലും മറ്റുമൊക്കെ ഗണിച്ചു നോക്കുന്ന നക്ഷത്രങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രങ്ങൾ അത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ല ഭാഗ്യമുണ്ട്. അതായത് ധനസ്ഥാനത്ത് സർവേശ്വരകാരകനായ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ഭാഗ്യാധിപനായ ആദിത്യനും ബലവാനായിട്ട് ബന്ധുക്ഷേത്രത്തിലൊക്കെ സ്ഥിതി ചെയ്യുന്ന സമയം. ഈ സർവേശ്വരകാരകനായ വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുന്ന ദൈവാധീനം അത് ഭാഗ്യാധിപൻ കൂടിയാണ്. ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപനാണ്. യാതൊരുവിധമായ മൗഢ്യമോ അല്ലെങ്കിൽ ശത്രുദൃഷ്ടിയോ ബന്ധങ്ങളോ ഒന്നുമില്ലാതെ ബലവാനായിട്ട്, പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. മറ്റൊരു കാര്യം എല്ലാവരോടും സൂചിപ്പിക്കുവാനുള്ളത്, എല്ലാ നക്ഷത്രക്കാരോടും സൂചിപ്പിക്കുവാനുള്ളത്, ഞാൻ ഈ പറയുന്നത് ഗോചര ഫലങ്ങൾ വെച്ചുകൊണ്ടാണ്.
ജാതക ഫലങ്ങൾ കൂടി ഒത്തുവന്നാലാണ് കൂടുതൽ നന്നാവുക. അതിന് ജാതകം നോക്കണം. അതിന് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ അത്യാവശ്യമാണ്. അതിന് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു നക്ഷത്രക്കാരാണ് പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്കും വളരെയധികം ദൈവാധീനമുണ്ട്. അതായത് സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിലാണ് ഈ നക്ഷത്രക്കാർക്ക്, പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് വ്യാഴം, സർവേശ്വരകാരകനായ വ്യാഴം ഒൻപതാം ഭാവത്തിൻ്റെ കൂടി അധിപനാണ് ഇവർക്ക്. ഈ വ്യാഴം അഭീഷ്ടകാര്യ ഭാവത്തിൽ നിൽക്കുന്നു. കൂടാതെ ആ അഞ്ചാം ഭാവാധിപൻ അത് രാജയോഗകാരകനായ ചൊവ്വ ബലവാനായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭവുമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കർക്കിടകം രാശിക്കാർക്കും നല്ല ലോട്ടറി ഭാഗ്യം, അതായത് 25 കോടി രൂപ ലഭിക്കുന്നതിനുള്ള ഭാഗ്യമുണ്ട്. എല്ലാവർക്കും ലഭിക്കുകയില്ല എന്നുള്ളത് ഒരു കാര്യവും കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. അത് നമുക്കറിയാമല്ലോ, ഇത്രയും നക്ഷത്രക്കാർ ഭാഗ്യവാന്മാരായിട്ടുണ്ട്. ഇനി ഒരു നക്ഷത്രം മാത്രമേ ഉള്ളെങ്കിലും ആ നക്ഷത്രത്തിൽ എത്രയോ ആൾക്കാരുണ്ടാകാം. എങ്കിലും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഒരു ലോട്ടറി എടുത്ത് നോക്കുക. ഒരുപാട് ലോട്ടറി എടുക്കുവാൻ ഞാൻ ആരോടും പറയുകയില്ല, അങ്ങനെ കിട്ടുന്നതല്ലല്ലോ. മറ്റൊരു രാശിക്കാരാണ് ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാർ. ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാർക്ക് ആ സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് നിൽക്കുമ്പോൾ അഞ്ചാം ഭാവാധിപനായ ശനി മറ്റ് ദോഷങ്ങളൊന്നും കൂടാതെ പാപന്മാർക്ക് നിൽക്കാൻ പറ്റുന്ന ഭാവത്തിൽ നിൽക്കുകയും അതുപോലെ തന്നെ പ്രബല ഗ്രഹങ്ങൾ രാശിയിലേക്ക് ബന്ധപ്പെടുന്ന ഒരു സന്ദർഭമാണ്. ലോട്ടറിയൊക്കെ വന്നു ചേരാം. അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഉള്ള ധനാഗമന യോഗമുള്ള ഒരു സന്ദർഭമാണ് ഈ കന്നിരാശിക്കാർക്ക്, ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ മറ്റൊരു രാശിക്കാരാണ് വൃശ്ചികം രാശി. വൃശ്ചികം, വിശാഖം, അനിഴം, കേട്ടയും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിതമായ ധനാഗമന യോഗമുണ്ട്. പല രീതിയിലും ദുഃഖങ്ങളിലും ദുരിതപ്പെട്ടും പല കാര്യങ്ങളും വിജയിക്കുവാൻ വേണ്ടി, വിജയിപ്പിക്കുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടും തോൽവിയല്ലാതെ ഒന്നുമില്ലാതെ കിടക്കുന്ന ഓരോ വ്യക്തികളും ചിന്തിക്കുക, ഓരോ നക്ഷത്രക്കാരും ഒരു ലോട്ടറി എടുത്താൽ അതിന് ഭാഗ്യമുള്ള സന്ദർഭമാണ് വിശാഖം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന നക്ഷത്രം. അവർക്ക് ഈ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അത് ഭാഗ്യാധിപനാണ്. ആ ഭാഗ്യാധിപൻ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്നു. എല്ലാ ദുഃഖത്തിനും ദുരിതത്തിനും കടബാധ്യതകൾക്കും പ്രശ്നങ്ങൾക്കും ഒരു നിവൃത്തിയാകുവാൻ ഒന്നാം സമ്മാനം അടിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ഒരു ലോട്ടറി എടുക്കുക. അപ്പോൾ നിങ്ങൾ വിജയിക്കും, നിങ്ങൾക്കും ഒരു സമ്മാനം നേടുവാൻ സാധിക്കും എന്നാണ് എനിക്ക് ഈ സമയത്തിൽ പറയുവാനുള്ളത്. അതുപോലെ തന്നെ പ്രധാനമാണ് മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ പൂർണ്ണ ബലവാനായിട്ട് വരുന്നു. ഒരു രാശിയിൽ 2.25 ദിവസം മാത്രമേ ചന്ദ്രൻ നിൽക്കത്തുള്ളൂ. ചില സന്ദർഭങ്ങളിൽ 2.25 ദിവസം കൊണ്ട് നമുക്ക് ഈ ഭാഗ്യാധിപനെ കൊണ്ട് എന്ത് നേടാൻ എന്ന് ചോദിക്കും. അതിനാണ് ലോട്ടറി അടിക്കുക പോലെയുള്ള കാര്യങ്ങൾ വന്നു ഭവിച്ച് സുഖലോലുപതയിൽ ജീവിക്കുന്നു. മറ്റൊരു നക്ഷത്രക്കാരാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്കും അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ട്. അതായത് അഞ്ചാം ഭാവം, ഭാഗ്യഭാവം, പ്രതിഭാസ്ഥാനം. ഇതുവരെ ഇന്നലെ വരെ നമ്മളെ പഴിച്ചു കൊണ്ടിരുന്നവർ, കണ്ടാൽ മുഖം തിരിച്ചു പൊയ്ക്കൊണ്ടിരുന്നവർ, കടം ചോദിക്കാൻ മുഖം കൊടുക്കാത്തവർ, ദാരിദ്ര്യത്തിൽ അനുഭവിച്ചിരുന്നവർ, അതിൽ നിന്നെല്ലാം മുക്തി നേടി ഒരു അപ്രതീക്ഷിതമായ ധനാഗമന യോഗത്തിന് ഗവൺമെൻറ്റിൻ്റെ ലോട്ടറിയല്ലേ ഒരെണ്ണം എടുക്കുക, പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കും ലോട്ടറി അടിക്കാം, ഭാഗ്യം വന്നു ചേരാം. നാളെ നിങ്ങൾക്കും നല്ല ഒരു ഗൃഹവും നല്ല ഒരു വീടോ നല്ല ഒരു വാഹനമോ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇപ്പം ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും അടിക്കണമെന്നില്ല. ഓരോ നക്ഷത്രക്കാർക്കും തന്നെ ആ ഒരു നക്ഷത്രം തന്നെയാണെങ്കിൽ തന്നെ എല്ലാവർക്കും അടിക്കുകയല്ലോ, ഒരാൾക്കേ ഉള്ളൂ. ആ ഭാഗ്യവാൻ നിങ്ങളാകട്ടെ. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കാം. ഭാഗ്യദേവത കടാക്ഷിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.